ഹലോ എല്ലാവർക്കും patharamaattuന്റെ അധികം താമസമില്ലാതെ വരുന്നൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ എപ്പിസോഡ് എൻ്റെ റിവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിർമ്മലിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നയന ആദർശമായിട്ട് ആദർശിനോട് പറയുന്നു. ആദർശാണെങ്കിൽ നിർമ്മലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ പോലീസിന് പറഞ്ഞു കൊടുത്തിട്ട് അവൻ്റെ വീട്ടിലേക്ക് പോലീസ് ചെല്ലുകയാണ്. പക്ഷെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ നിർമ്മലായിരിക്കില്ല, അതിന് പകരം വേറൊരാളായിരിക്കുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യമാണ് ആ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. ഇനി അതിൻ്റെ പാതിയാണ് ഈ എപ്പിസോഡ് കേട്ടോ. എന്തായാലും റിവ്യൂലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് കൂടെ ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് കിടക്കാം ഇന്നത്തെ റിവ്യൂലോട്ട്. ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയും നയനയുമാണ്. അപ്പം നയന ആദർശിനോട് ചോദിക്കുകയാണ്, നിങ്ങളെല്ലാം കൊണ്ടേ തൊലച്ചില്ലേ, ഞാൻ പറഞ്ഞതല്ലേ പോലീസിനെ അറിയിക്കേണ്ടെന്ന്. നിങ്ങളായിട്ട് ഈ വീട്ടിലെല്ലാവരോടും പറയുകയാണെങ്കിൽ ഞാൻ പറയുന്നേക്കാൾ കൂടുതൽ എല്ലാവരും വിശ്വസിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. നിങ്ങൾക്ക് ഇത് അബിയോടെങ്കിലും പറയാമായിരുന്നല്ലോ, നിങ്ങളെന്താ പറയാത്തത്? ആ, നിങ്ങൾ മറച്ചു വയ്ക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. ഞാൻ എന്തെങ്കിലും മറച്ച് മറച്ചു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവേണ്ടവൾ പെരുങ്കള്ളി അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, നയന നീ ഇങ്ങനെ കിടന്ന് പറയേണ്ട ഒരു കാര്യവുമില്ല, ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്, പോലീസിനോട് പറഞ്ഞാൽ എന്താ കുഴപ്പം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, അവനെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, അവനെ പെരുങ്കള്ളനാ, അതുകൊണ്ടാണ് അവൻ്റെ വീട്ടിലോട്ട് പോലും അവൻ കയറാത്തത്, അതുകൊണ്ട് അവന് ഇങ്ങനെയൊന്നും പിടിക്കാനായിട്ട് പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, അതെ നീ മറച്ചു വെച്ചതും ഞാൻ മറച്ചു വെച്ചതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഞാനേ എൻ്റെ മുത്തശ്ശന് വയ്യാത്ത കാരണം മുത്തശ്ശൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും എന്ന് വിചാരിച്ചാണ് ഇതൊക്കെ മറച്ചു വെക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, മുത്തശ്ശനെ രക്ഷിക്കാനെന്നുള്ള വകയിൽ നിങ്ങളിങ്ങനെ മറച്ചു വെച്ച് മറച്ചു വെച്ച് ആ മറച്ചു വെച്ചത് തന്നെ എപ്പോഴെങ്കിലും മുത്തശ്ശൻ അറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് താങ്ങാൻ പറ്റുമോ? അത് തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വല്ലാത്ത ഭീഷണി ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ ഈ ചെയ്യുന്ന കാര്യമൊന്നും അത്ര നല്ല കാര്യമൊന്നും അല്ലാന്ന് പറയാട്ടോ. ആ നിർമ്മലിനെ എങ്ങനെ പിടിക്കണമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, ഇനി ആദർശേട്ടൻ്റെ സഹായം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോവാട്ടോ. അങ്ങനെ നമ്മുടെ നവ്യയുടെ റൂമിലേക്കാണ് നയന ചെല്ലുന്നത്. ആ നയനെ കണ്ടതും നവ്യ വേഗം തന്നെ ആ നിർമ്മലെന്ന് പറഞ്ഞുകൊണ്ടെങ്കിൽ തുടങ്ങുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ചേച്ചി അതൊക്കെ പറഞ്ഞു നിൽക്കാനായിട്ട് ഇനി സമയമില്ല, നമുക്ക് എന്തായാലും അവനെ കയ്യോടുകൂടി പിടിക്കണം, അതിന് വേണ്ടിയിട്ടൊരു പ്ലാൻ ഉണ്ടാക്കണം, വാ ചേച്ചി എന്ന് പറയാട്ടോ. ചോദിക്കുക എവിടെ പോവാനായിട്ടാ, എന്തിനാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, നിർമ്മലിനെ കണ്ടുപിടിക്കാനായിട്ട് ഒരു സോഴ്സ് ഉണ്ട്, അപ്പോൾ അവിടേക്കാണ് പോവാന്ന് പറയുന്നതെന്ന് പറയാട്ടോ. ചേച്ചി കരുതുന്ന പോലെ നിർമ്മല അത്ര ചെറിയ പുള്ളിയൊന്നുമല്ല, അവൻ ഇത്തിരി പ്രശ്നക്കാരൻ തന്നെയാണ്. ആദർശേട്ടനോട് ഞാൻ എല്ലാ കാര്യവും പറഞ്ഞിരുന്നു. ആദർശേട്ടൻ പോലീസിനെ വിളിച്ച കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, ഇവൻ്റെ അഡ്രസ്സും കൊടുത്തു. അവിടെ ചെന്ന് തിരക്കിയപ്പോൾ അവൻ അവിടെ ഇല്ല, അവൻ അവിടെ നിന്ന് പോയി കളഞ്ഞിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട് നവ്യാണെങ്കിൽ ഞെട്ടാണ്. നവ്യ ചോദിക്കുകയാണ്, അല്ല നീ ഇതൊക്കെ ആദർശിനോട് പറഞ്ഞോന്ന് ചോദിക്കുകയാണ്.
ഈ കഴിഞ്ഞ തവണ നമ്മൾ മറച്ചു വെച്ചു എന്നുള്ളതല്ലായിരുന്നോ വിഷയം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇനി അത് വിഷയമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദർശേട്ടനോട് പറഞ്ഞു. ഇനി വീട്ടിലെ എല്ലാവരോടും പറയണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ആദർശേട്ടൻ മാത്രമാണ്. എന്തായാലും നമുക്ക് നോക്കി നിൽക്കാനായിട്ട് ഇനി സമയമില്ല, വാ ചേച്ചി എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആദർശ് മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് വിചാരിക്കണേ എന്തായാലും രണ്ടിനെ ഒറ്റയ്ക്ക് വിട്ടാൽ ശരിയാവില്ല, ഞാൻ കൂടെ പോകണം. പക്ഷെ ഇതുപോലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിടിക്കപ്പെടും, അതുകൊണ്ട് തന്നെ വേഷം മാറി വേണം പോവാനായിട്ട്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഗോവിന്ദനെയും കനകദുർഗയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നന്ദുവിൻ്റെ കാര്യം തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ കനകദുർഗ പറയാണ്, ഓടിച്ചാടി നടന്നിരുന്ന എൻ്റെ മോള് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഗോവിന്ദൻ പറയാണ്, നിൻ്റെ വിഷമം എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവും എന്ന് വെച്ച് നമുക്ക് നമ്മുടെ മോളെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ശരിക്കും അനിയുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ സഹായവും ചെയ്യണം, അവളെ സപ്പോർട്ട് ചെയ്യരുത് എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ആ സമയത്ത് നമ്മുടെ കനകദുർഗയുടെ ഫോണിലേക്ക് കോൾ വരികയാണ്. അപ്പോൾ വിളിച്ചത് അനാമികയാണ്. അപ്പോൾ അനാമികയുടെ കോള് കണ്ടതും കനകദുർഗ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അനാമികയോട് ചോദിക്കുകയാണ്, എന്താ മോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അനാമിക പറയാണ്, അത് പിന്നെ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ക്ഷണക്കത്ത് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ക്ഷണക്കത്ത് ഞാനും അനിയും കൂടെയാണ് പോകുന്നത് എടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും അനി നമ്മുടെ നന്ദുവിനെ വിളിച്ച് പറയാതിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ നന്ദുവും വരും. നന്ദു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്ദു ഇഷ്ടപ്പെട്ട ക്ഷണക്കത്ത് മാത്രമേ അനി എടുക്കുകയുള്ളൂ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ക്ഷണക്കത്ത് അനി എടുക്കില്ല. നമുക്ക് കല്യാണം എന്ന് പറയുന്നത് ഒന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കിഷ്ടപ്പെട്ട ക്ഷണക്കത്ത് എൻ്റെ കല്യാണത്തിന് എടുക്കണം എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. നന്ദു വന്നു കഴിഞ്ഞാൽ അത് തടസ്സമാവും. അതുകൊണ്ട് നന്ദു അവിടെ നിന്ന് വരാതിരിക്കാനായിട്ട് ആൻറ്റി പ്രത്യേകം നോക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേട്ട നമ്മുടെ കനക പറയാണ്, അതുകൊണ്ട് മോളോർത്ത് പേടിക്കൊന്നും വേണ്ട, മോളെന്തായാലും തുറന്നു പറഞ്ഞല്ലോ, എന്തായാലും അവൾ വരാതിരിക്കാനായിട്ട് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം, അവളെന്തായാലും വരില്ല എന്ന് വാക്ക് കൊടുക്കാം കേട്ടോ. അതിനിടയിൽ അനാമിക പറയുന്നുണ്ട്, ആൻറ്റി ഞാൻ വിളിച്ചു എന്നോ ഞാനിങ്ങനെ പറഞ്ഞെന്നോ ഒരു കാരണവശാലും നന്ദുവും അതുപോലെ തന്നെ ആനിയും അറിയരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനക പറയാണ്, മോളുടെ വിഷമം എന്താണെന്നുള്ളത് എനിക്കറിയാം, ഞാനത് പ്രത്യേകം നോക്കിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മുടെ കനക ഗോവിന്ദനോട് പറയാണ്, ഗോവിന്ദേട്ടാ എൻ്റെ മനസ്സിൽ തോന്നുന്നു ഞാൻ എങ്ങനെയെങ്കിലും അനന്തപുരിയിൽ കുറച്ച് ദിവസം കല്യാണം കഴിയുന്നത് പോലെ കഴിയുന്നത് വരെ ചെന്ന് നിന്നിട്ട് അനിയനെ നിരീക്ഷിക്കണം, ഇവർ തമ്മിൽ വിളി വിളിക്കാതിരിക്കാനായിട്ടുള്ള എന്തെങ്കിലും ഒരു വഴി ഒപ്പിക്കണമെന്ന് തോന്നുന്നു, ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് പോവാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഗോവിന്ദൻ പറയാം, നീ അങ്ങോട്ട് പോയാൽ എങ്ങനെ ശരിയാവാ, ഇവിടെ നന്ദുവിൻ്റെ കാര്യം ആര് നോക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും ഗോവിന്ദനോട് നമ്മുടെ കനകദുർഗ പറയാണ്, നന്ദുവിൻ്റെ കാര്യം എന്തായാലും ഗോവിന്ദേട്ടൻ ഇപ്പോൾ നോക്ക്, അല്ലെങ്കിൽ ഇത് ശരിയാവില്ല, എനിക്കെന്തോ എന്തോ ടെൻഷൻ വരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ അവിടേക്ക് പോവാണെന്ന് പറയാട്ടോ. കനകെ, നീ അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ അവിടെ ആർക്കും നീ ചെല്ലുന്നത് ഇഷ്ടമല്ല, പിന്നെ നീ എന്തിനാ അവിടെ ചെന്ന് നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കനക പറയാണ്, അതൊന്നും കുഴപ്പമില്ല, ഞാനിപ്പോൾ ചെല്ലുന്നത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, അവിടുത്തെ കല്യാണം മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ, അപ്പോൾ എന്തായാലും അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലും എന്നെ അത് ബാധിക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ട ഗോവിന്ദൻ പറയാണ്, കനക നീ ഒരുപാട് മാറിപ്പോയി, നീ ഇങ്ങനെയൊക്കെ പറയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല, എന്തായാലും നീ ഇങ്ങനെ മാറിയതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ടെന്ന് പറയാട്ടോ.
അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നയനേനെയും നവ്യേനെയുമാണ്. അപ്പോൾ അവരൊരു ജ്യൂസ് കടയുടെ ഫ്രണ്ടിൽ വന്ന് ഓട്ടോയിൽ വന്ന് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ പുറകെ ആദർശമുണ്ട്. അപ്പോൾ ഇവളെന്താണ് ഇവിടെ നിൽക്കുന്നതെന്ന് ഇങ്ങനെ ആദർശ് ചിന്തിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ ചോദിക്കുക, അല്ല ഇവിടെ എന്താന്ന് നോക്കിയപ്പോൾ പറയുമ്പോൾ പറയാണ്, നയന പറയാണ്, എന്തായാലും അവനിവിടെ വരും ചേച്ചി, അത് ഞാൻ അറിഞ്ഞു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് മനസ്സിൽ വിചാരിക്കണേ, പോലീസുകാർക്ക് പോലും ട്രാക്ക് ചെയ്യാൻ പറ്റില്ല, ഇവൾക്കിതെങ്ങനെ അറിയാൻ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യാണെങ്കിലും പറയാണ്, ആ എടി നീ ഇതെങ്ങനെ മനസ്സിലാക്കി അവൻ ഇവിടെ വരുമെന്ന്. അപ്പോഴത്തേക്കും നയന പറയാണ്, അത് പിന്നെ നമ്മുടെ വീട്ടിൽ ചീര വിൽക്കാൻ വരുന്നൊരു ചേച്ചിയില്ലേ, ആ ചേച്ചിയോട് ചോദിച്ച് മനസ്സിലാക്കിയതാണ്. ആ ചേച്ചി പച്ചക്കറി എടുക്കുന്നത് എവിടെയാണെന്നും പച്ചക്കറി എടുക്കുന്നിടത്ത് ജിം സെൻറ്റർ ഉണ്ടോ, അങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളും ചോദിച്ച് അവസാനം അവരിൽ നിന്നാണ് ഞാനിത് മനസ്സിലാക്കിയത്. എന്തായാലും അവനിവിടെ വരാതിരിക്കില്ല, കയ്യോടുകൂടി പിടിക്കാന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ആദർശ് വിചാരിക്കുക കേട്ടോ, ഓ ചീര വിൽക്കാൻ വന്ന ചേച്ചിയുടെ അടുത്തുനിന്ന് ഇവള് മനസ്സിലാക്കി എടുത്തുന്നോ, ഇവളുടെ ബുദ്ധി അപാരം തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്തായാലും വാ ചേച്ചി നമുക്ക് അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ജ്യൂസ് ജ്യൂസ് കടയുടെ അകത്തേക്ക് പോവാണ്. അപ്പോൾ വേഷം മാറി ആദർശം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരിയ്ക്കുന്നതിൻ്റെ രണ്ട് സീറ്റ് ബാക്കിലായിട്ട് ആദർശം ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നവ്യയോട് നയന പറയാണ്, ഞാൻ ആ ചേച്ചിയോട് ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞപ്പം ഇവിടെ ജിമ്മിൻ്റെ ജിം സെൻറ്റർ ഉണ്ട്. അപ്പോൾ അവനവിടെ വർക്ക് ചെയ്യാനായിട്ടുള്ള അടുപ്പത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എളുപ്പത്തിന് വേണ്ടിയിട്ട് അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട് ഇവിടെ അടുത്താണ്, ഇവിടെയാണ് അവൻ നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നീ ജ്യൂസ് കടയിൽ അവനിടയ്ക്ക് വരാറുമുണ്ട്, നിന്നെ ഇവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ അവിടേക്ക് വരും, അതുകൊണ്ടാണ് ഞാൻ ചേച്ചീനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ് കേട്ടോ, എടി നിനക്ക് അപാര ബുദ്ധി തന്നെയാട്ടോ, സമ്മതിച്ചു തന്നിരിക്കുന്നു എന്ന് പറയാട്ടോ. അപ്പോൾ ആദർശം ചിന്തിക്കുകയാണ്, ഇവള് ഭയങ്കര ബുദ്ധിശാലിയാണെന്നുള്ള വിചാരം, ഞാൻ ഇവളെ തൊട്ടടുത്തിരുന്നിട്ട് ഇവൾക്ക് മനസ്സിലായില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചിന്തിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ആദർശിനെ സാർ എന്താ വേണ്ടത്, സിംഗ് സാർ എന്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് ആ വെയിറ്റർ വരികയാണ്. അപ്പോൾ ആദർശാണെങ്കിൽ ആദ്യം മൈൻഡ് ചെയ്യുന്നില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വെയിറ്റർ പിന്നെയും ചോദിക്കുകയാണ്, സാർ നിങ്ങളോട് തന്നെയാണെന്ന് പറയാം കേട്ടോ, ഒരു സിംഗിൻ്റെ വേഷത്തിലാണ് ആദർശ് വന്നിരിക്കുന്നത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് ആദർശ് ആ എന്നോടാണല്ലേ, അപ്പോൾ ഇന്നത് വേണമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നയനയാണെങ്കിൽ ചുറ്റിനും ഇങ്ങനെ നോക്കുകയാണ് നിർമ്മല ഉണ്ടോയെന്നുള്ളത് അറിയാനായിട്ട്. അപ്പോൾ ഈ സമയത്താണ് ആദർശിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫോൺ റിങ് ചെയ്യുന്നിടത്ത് നയന നോക്കുമ്പോൾ വേഷം മാറിയിരിക്കുന്നത് ആദർശാണെന്നുള്ള കാര്യം നയനയ്ക്ക് മനസ്സിലാവാണ് കേട്ടോ. അപ്പോഴത്തേക്കും നവ്യ വേഗം തന്നെ പറയാണ്, എടി നമ്മുടെ തൊട്ടപ്പുറത്ത് ഒരു സിംഗ് ഇരിപ്പുണ്ട്, അയാൾ നമ്മളെ തന്നെ ഫോളോ ചെയ്ത് വരുന്നതായിട്ട് എനിക്ക് തോന്നി, ഞാൻ കുറേ നേരമായി അയാളെ ശ്രദ്ധിക്കുന്നു എന്ന് പറയാണ് കേട്ടോ. നവ്യയ്ക്ക് മനസ്സിലായിട്ടില്ല അത് ആദർശാണെന്നുള്ളത്. പക്ഷെ നയനയ്ക്കാണെങ്കിൽ കാര്യം മനസ്സിലാകുകയും ചെയ്തു. അപ്പം നയനയാണെങ്കിൽ നവ്യയോട് പറയുക, എല്ലാ കാര്യവും നമ്മൾ മോശമായിട്ട് കണ്ട് നോക്കി ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം മോശമായിട്ട് നമുക്ക് തോന്നുള്ളൂ ചേച്ചി, അതിലൊന്നും വലിയ കഥയില്ല എന്ന് പറയണം. അപ്പോഴേക്കും നവ്യ പറയണം, അത് ശരി തന്നെയാണ്, പക്ഷെ എന്ത് ചെയ്യാനായിട്ടാ, എൻ്റെ ജീവിതത്തിലെല്ലാം ഇങ്ങനെയല്ലേ നടന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചിന്തിക്കേണ്ടി വരുന്നത് എന്നൊക്കെ ഇങ്ങനെ നയനയും പറയ നവ്യയും പറയാട്ടോ.
എടി നയനെ, അതായത് ഞാൻ പോലീസിനോട് പറയൂന്ന് പറഞ്ഞപ്പോഴാണല്ലോ അവൻ ഇതുപോലുള്ള വീഡിയോ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നത്. ഇനിയെങ്ങാനും ഞാൻ അവനെ ഫോളോ ചെയ്ത് വരുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ എങ്ങാനും ഇത് പബ്ലിഷ് ചെയ്താലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, എന്തിനാ ചേച്ചി ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിക്കുന്നത്? അങ്ങനെ അങ്ങനെ പബ്ലിഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തെറ്റായിട്ടുള്ള വീഡിയോ ആണ് അതെന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആപ്പ് വഴി അത് ഡിലീറ്റ് ചെയ്ത് അവർ തന്നെ കളഞ്ഞോളും. അതോർത്ത് ചേച്ചി ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, ചേച്ചീനെ ആരും തെറ്റിദ്ധരിക്കാനും പോകുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, നവ്യ പറയാണ്, എടി എനിക്കതേക്കുറിച്ചിട്ടൊന്നും അറിയില്ല, പക്ഷെ നീ പറഞ്ഞത് കാരണം ഞാൻ വിശ്വസിക്കുകയാണ് അങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത്. അങ്ങനെ നവ്യാണെങ്കിൽ ഈ സിംഗിൻ്റെ രൂപത്തിലിരിക്കുന്ന ആദർശിനെ കണ്ടിട്ട് നയനയോട് പറയാണ്, എടി എനിക്ക് തോന്നുന്നതേ നിർമ്മൽ വേഷം മാറി വന്നതാണ് ഈ സിംഗെന്ന് തോന്നുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, എൻ്റെ പൊന്നു ചേച്ചി അത് അതൊന്നുമല്ല, എന്തായാലും നമുക്ക് ഈ കടക്കാരനോട് ചോദിച്ചു നോക്കാം എന്തായാലും നിർമ്മലിനെ അറിയുമെന്നുള്ളത്. അങ്ങനെ കടക്കാരനോട് ചോദിക്കുകയാണ്, നിർമ്മലിനെ അറിയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് വരുന്നതല്ലേ, അപ്പോൾ എങ്ങനെ നിർമ്മലിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാനായിട്ട് പറ്റുകയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഫോട്ടോ കാണിക്കുമ്പോഴത്തേക്കും ഓ ഇത് ജിം മാസ്റ്റർ അല്ലേ, ഇയാളെ എനിക്കറിയാമെന്ന് പറയാണ്, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെന്ന് പറയാണ്. ഇപ്പോൾ ഇവിടെ ഇല്ല, എവിടെയോ വീട്ടിലേക്ക് പോയേക്കാന്നാണ് പറയണേന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കണം, ഫോൺ നമ്പർ തരുമെന്ന് ചോദിച്ചിട്ട് ഫോൺ നമ്പർ മേടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും അവർ പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, നവ്യ പറയാണ്, ദേ ഒരു സിംഗ് ഞങ്ങളുടെ പിന്നാലെ വന്നപ്പോൾ തുടങ്ങി ഫോളോ ചെയ്ത് വരുന്നുണ്ട്, നിങ്ങളത് നോക്കിയേക്കണേന്ന് പറയാണ്. അപ്പോൾ കടക്കാരൻ പറയാണ്, ആ എന്തായാലും അയാളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ നവ്യയും നയനയും പോകുന്ന സമയത്ത് നമ്മുടെ ആദർശ വേഷന്മാരൊക്കെയാണല്ലോ, ആദർശം അവരുടെ പിറ പിറകെ പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ കടക്കാരൻ പിടിച്ചു നിർത്താണ്, എങ്ങനെയുണ്ട് സിംഗ്, സുഖമൊക്കെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ സുഖമൊക്കെ ആയിട്ടിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സിംഗിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഇങ്ങനെ പെൺപിള്ളേരുടെ പിന്നാലെ നടക്കുന്നതെന്ന് ചോദിച്ചിട്ട് പിടിച്ചു നിർത്താണ് കേട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഞാൻ നിങ്ങൾ കരുതുന്ന പോലത്തെ പെൺപിള്ളേരുടെ പിന്നാലെ നടക്കുന്ന ആളൊന്നുമല്ല എന്നൊക്കെയാണ് ആദർശ് പറയാ കേട്ടോ. അല്ല, നിങ്ങൾ സിംഗിൻ്റെ വേഷത്തിൽ വന്നിട്ട് നന്നായിട്ട് മലയാളം പറയുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ് കടക്കാരൻ. അപ്പോഴത്തേക്കും ഞാൻ സിംഗ് തന്നെയാന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും കടക്കാരൻ പറയാണ്, നിങ്ങളെയൊക്കെ പോലീസിൽ ഏൽപ്പിക്കാൻ പോവാണ്, നിങ്ങൾ എന്തിനാ പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയ ആദർശ് പറയാണ്, അയ്യോ അത് കണ്ണി കണ്ട പെണ്ണൊന്നുമല്ല, അതിലൊരെണ്ണം എൻ്റെ ഭാര്യയാണ്, ആ പോകുന്നത് എൻ്റെ ഭാര്യയാണ്, നയന നയന എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പം നയനയ്ക്ക് കാര്യം മനസ്സിലായി, നയന തിരിഞ്ഞൊന്നും നോക്കാണ്ട് ചിരിച്ചുകൊണ്ട് പോവാട്ടോ. അപ്പോഴേക്കും നവ്യ പറയണ, അയ്യോ എടി നിൻ്റെ പേരറിയാം, നിർമ്മലി എന്നെ ഇരിക്കുള്ളൂ, അയാൾക്ക് നേരെ നിൻ്റെ പേര് വിളിക്കുന്നു എന്ന് പറയാം കേട്ടോ. അപ്പം നയന നിൽക്കുന്നില്ല, ചിരിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് പിന്നെ നവ്യ നവ്യ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, എടി എൻ്റെ പേരും അറിയാം, അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും നിർമ്മലി തന്നെയാണെന്ന് പറയണം. അപ്പോഴത്തേക്കും നയന പറയണ, എൻ്റെ ചേച്ചി അതൊന്നും അല്ല ചേച്ചി ഇങ്ങ് പോരെന്ന് പറയാം കേട്ടോ. അങ്ങനെ വിളിച്ചുകൊണ്ട് പോവാട്ടോ. അങ്ങനെ നയനയും നവ്യയും കൂടെ ഓട്ടോ കയറി പോവാട്ടോ. അത് കണ്ടതും മറ്റേ കടക്കാരൻ പറയണം, നിങ്ങളെ പോലീസിൽ ഏൽപ്പിക്കാൻ പോവാന്നൊക്കെ പറയണം. അപ്പോഴത്തേക്കും ആദർശ് പറയണേ, അയ്യോ അതെൻ്റെ ഭാര്യ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് മുഖം മൂടിയൊക്കെ മാറ്റി കാണിക്കുകയാണ്. അപ്പോഴത്തേക്കും അവർ ചോദിക്കുകയാണ്, അല്ല എന്തിനാ ഭാര്യേനെ ഫോളോ ചെയ്ത് വന്നിരിക്കുന്നത്, എന്താ സാറെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് ഫോണിൽ നവ്യ നയനയുടെയും ആദർശിൻ്റെയും ഫോട്ടോ എടുത്ത് കാണിക്കണം, കണ്ടോ ഇതെൻ്റെ ഭാര്യയാണ്, നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അയാൾക്ക് മനസ്സിലാവാണ്, സാർ പൊയ്ക്കോ സാർ സോറി എന്ന് പറഞ്ഞുകൊണ്ട് കടക്കാരനും പറയാണ് കേട്ടോ, അല്ല സാറെന്തിനാണ് ഭാര്യേനെ ഇങ്ങനെ മുഖം മാറി വന്നിട്ട് വേഷം മാറി വന്ന് ഫോളോ ചെയ്തെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആദർശ് പറയണം, അതൊക്കെ എൻ്റെ തലവിധി, ഇപ്പം നിങ്ങളോട് പറയാൻ പറ്റുന്ന അവസ്ഥയൊന്നുമല്ല, ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട് ആദർശ് അവിടെ നിന്ന് പോരുകയാണ്. എന്നിട്ട് ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്, എടി നയനെ എന്തായാലും നിനക്ക് എന്നെ മനസ്സിലായി എന്നുള്ളത് എനിക്കറിയാടി, എന്നിട്ട് നീ മൈൻഡ് ചെയ്യാതെ പോവാണല്ലോ, നിനക്ക് കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോവാട്ടോ.